ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഡോക്ടർ ഷെയർ ചെയ്തിട്ടുള്ളൊരു അറിവാണ്. ഇത് മുടിയുടെ ഒരുവിധം എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്കൊരു സൊല്യൂഷനാണ്. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല എഫക്റ്റീവാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് അലോപേഷ്യ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാൻ ഹെയർ കളർ ചെയ്തപ്പം മുടി ഓവറായിട്ട് ഡ്രൈ ആയി. അതുപോലെ മുടി ഇങ്ങനെ പൊട്ടിപ്പോവുക, അറ്റം പിളരുക, അങ്ങനെ ഒരുപാട് ഡാമേജ് ആയ സമയത്ത് ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നൊരു സൊല്യൂഷനാണിത്. ഇപ്പോൾ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് ചണവിത്ത് അല്ലെങ്കിൽ ഫ്ലാക്സീഡ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു വിത്താണ്. ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് നമുക്ക് ഉള്ളിൽ കഴിക്കാനും നല്ലതാണ്. ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്, ഒമേഗ-3 ഫാറ്റി ആസിഡ്, അങ്ങനെ ഒരുപാട് പോഷക ഗുണങ്ങളുള്ളൊരു വിത്താണ് ഫ്ലാക്സീഡ്. അപ്പോൾ ഇത് ഓവർനൈറ്റ് നമ്മൾ സോക്ക് ചെയ്ത് വെക്കണം. നന്നായിട്ട് കഴുകിയിട്ട് സോക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഒരു നല്ല കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് വേണം, അടി കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഒരു കപ്പ് ചണവിത്തിന് 4 കപ്പ് വെള്ളം വേണം ഒഴിക്കാനായിട്ട്. ഫസ്റ്റ് ടിപ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കാര്യമാണ്. 4 കപ്പ് വെള്ളം, ഒരു കപ്പിന് 4 കപ്പ്. അപ്പോൾ നമ്മൾ പകുതി ഹാഫ് കപ്പാണ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. ഫസ്റ്റ് ടിപ്പ് നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ചാലാണ് കറക്റ്റ് പാകത്തിലുള്ള ഫ്ലാക്സീഡിൻ്റെ ജെല്ല് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഓവർ വെള്ളമായിപ്പോയാൽ ചിലപ്പം ലൂസായിട്ട് പോവും, വെള്ളം കുറഞ്ഞു പോയാൽ ടൈറ്റായിട്ടും പോവും. അപ്പം ലോ ടു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പാകത്തിന് നമുക്ക് കിട്ടും. ഇതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത് നമ്മൾ സ്പൂൺ വെച്ച് ഇളക്കിയിട്ട് ഇപ്പോൾ ഒരു ലൂസായിട്ടാണ് ഉണ്ടാവുക. ലാസ്റ്റ് ഡ്രോപ്പ് കണ്ടില്ലേ, ലാസ്റ്റ് ഡ്രോപ്പ് ഇതുപോലെ സ്ലോ ആയിട്ട് വേണം വരാനായിട്ട്. അപ്പോഴാണ് നമ്മൾ കറക്റ്റ് പാകത്തിന് കിട്ടുള്ളൂ. ഇതാണ് സെക്കൻഡ് ടിപ്പ്. ഈ ഒരു പാകം എന്ന് പറയുന്നത് സ്പൂൺ വെച്ച് ഒഴിക്കുന്ന സമയത്ത് ഇതുപോലെ ലാസ്റ്റ് ഡ്രോപ്പ് ഇതുപോലെ സ്ലോ ആയിട്ട് വേണം വരാനായിട്ട്. അപ്പം സെക്കൻഡ് ടിപ്പാണിത്. ഇത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. ഒരുപാട് കട്ടിയായി പോയാൽ തണുക്കുന്ന സമയത്ത് കറക്റ്റ് നമ്മൾ ഓവർ കട്ടിയായി പോകും. അപ്പോൾ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു സെക്കൻഡ് ടിപ്പ് നിങ്ങൾ ശ്രദ്ധിക്കുക. സ്ലോ ആയിട്ട് വേണം ഈ ലാസ്റ്റ് ഡ്രോപ്പ് സ്പൂണിൽ നിന്ന് വരാനായിട്ട്. അപ്പോൾ തേർഡ് ടിപ്പ് എന്ന് പറയുന്നത് ഇത് അരിച്ചെടുക്കുന്നതാണ്. ഇപ്പം ഈ ഒരു പാകം വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടോടുകൂടി വേണം നമ്മളിത് അരിച്ചെടുക്കാനായിട്ട്. തണുത്തു പോയാൽ നമുക്കിത് അരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അരിച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ സ്റ്റീലിൻ്റെ സ്ട്രെയിനർ വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ചൂടോടുകൂടി നന്നായിട്ട് അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണം അരിച്ചെടുക്കാൻ. ഇപ്പോൾ തണുത്ത് പോയാൽ ഇത് കട്ടിയായിപ്പോവും. അതുകൊണ്ടാണ് പറയുന്നത് ചൂടോടുകൂടി അരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ അതിന് കറക്റ്റ് ജെല്ലെല്ലാം നമുക്ക് അരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു 3 ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് ശ്രദ്ധിക്കുക.
ഈ ഫ്ലാക്സീഡ് നമ്മൾ നന്നായിട്ട് കഴുകി ഉണക്കി പൊടിച്ചിട്ട് സാലഡ്സിലൊക്കെ ഇടാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളെ ഉപ്പേരി തോരനൊക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ ഇട്ട് കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ വെറുതെ ഒരു സ്പൂൺ കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ സ്വീറ്റ്സ് രൂപത്തിൽ നമുക്ക് ഉള്ളിൽ കഴിക്കാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ ജെല്ല് സ്കിന്നിനും വളരെ നല്ലതാണ്, ഹെയറിനും നല്ലതാണ്. അപ്പോൾ ഇത് ഹെയറിന് നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത് ഞാൻ ഒരു രീതിയിൽ കാണിച്ചു തരാം. ഈ ജെല്ല് തണുത്തതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാം. ഇത് സ്കിന്നിലും നമുക്ക് യൂസ് ചെയ്യാം, ഹെയറിലും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കിതുപോലെ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ എപ്പോഴെപ്പോഴും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഇത് സൂക്ഷിച്ച് വെക്കാനായിട്ട്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് കണ്ടു നോക്കാം. ഒരുപാട് രീതിയിൽ നമുക്കിത് ഹെയറിൽ അപ്ലൈ ചെയ്യാം. ഈ ജെല്ല് മാത്രമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ എങ്ങനെയാണ് എൻ്റെ ഡോക്ടർ പറഞ്ഞു തന്ന രീതിയിലാണ് ഞാനിപ്പം ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം എത്രയാണോ ഈ ഒരു ജെല്ല് എടുക്കേണ്ടത് അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ് ഒന്നാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഏറ്റവും നല്ല ഓയിലെന്ന് പറയുന്നത് കാസ്റ്റർ ഓയിലാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയോ വെർജിൻ കോക്കനട്ട് ഓയിലില്ലേ അതെടുക്കാം, ഉരുക്ക് വെളിച്ചെണ്ണ, അതോ എത്രയാണോ നമുക്ക് ആവശ്യം. അപ്പോൾ ഹെയറിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി എടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൈ വെച്ച് നല്ല സ്കാൽപ്പിലും മുടിയിലും എല്ലാം നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് 20 മിനിറ്റ് ഇത് ഹെയറിൽ വെക്കണം. 20 മിനിറ്റിന് ശേഷം വേണം ഇത് കഴുകിക്കളയാനായിട്ട്. പിന്നൊരു കാര്യം, ഹെയർ വാഷ് ഡെയിലി ചെയ്യാൻ പാടില്ല. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രമാണ് പാടുള്ളൂ. ഡെയിലി നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്നതും ഹെയറിന് ഡാമേജ് ഉണ്ടാക്കും. ഇത് ഡോക്ടർ തന്നിട്ടുള്ള ഷാമ്പു ആണ്. അപ്പോൾ ഇത് തന്നെ വേണമെന്നില്ല, മൈൽഡായിട്ടുള്ള ഷാമ്പു വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. പിന്നെ ഷാമ്പു യൂസ് ചെയ്തതിന് ശേഷം ഒരു കണ്ടീഷണർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് സ്കാൽപ്പിൽ യൂസ് ചെയ്യാൻ പാടില്ല, ഹെയറിൽ മാത്രം കണ്ടീഷണർ ഇടുക. അപ്പോൾ ഡോക്ടർ ഇത് സജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും എഫക്റ്റീവാണ്, യൂസ്ഫുള്ളാണ്, പിന്നെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കൽ നിങ്ങൾ ഉണ്ടാക്കിയതുപോലെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യാനുസരണം ഇത് ഹെയറിലും സ്കിന്നിനും എല്ലാം നല്ലതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ take care, bye, thank you.